അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിതാ ഒന്ന് പുറത്ത് പോവുകയാണ്. പുറത്ത് പോവുകയാണെന്ന് പറഞ്ഞാൽ കോഴിക്കോടാണ് കേട്ടോ അപ്പോൾ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നത്. രാവിലെ ഇപ്പോൾ ഏകദേശം സമയം എട്ട് മണി കഴിഞ്ഞു കേട്ടോ, എട്ടേകാലൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡില്ലാതെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കോഴിക്കോടൊക്കെ പോകുന്നത്. എൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ ആ ഒരു പ്രശ്നം, ഞാൻ മഞ്ചേരിയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോയിട്ടുണ്ട്, മക്കളെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ കോഴിക്കോടൊക്കെ എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര വലിയ ദൂരമുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ പോയി വരാൻ ബസ് ബസ് കയറുന്നത് എവിടെയാണ്, ഇറങ്ങുന്നത് എവിടെയാണ് ഒന്നും എനിക്കറിയില്ല. പക്ഷേ നീനു നീനു അവിടെ ഇപ്പോൾ പഠിക്കാൻ പോണതുകൊണ്ട് കോഴിക്കോടാണല്ലോ അവളിപ്പോൾ പഠിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്കിപ്പോൾ ഒരു ഒരു വർഷമായിട്ട് അവിടെ പോയി വരുന്നൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്കറിയാം എന്നുള്ള സമാധാനത്തിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു ഓട്ടോയിൽ കയറി സ്റ്റാൻഡിലേക്ക് വിടുകയാണ് കേട്ടോ. അവിടെ എത്തി ഞങ്ങൾ എട്ടരക്കുള്ള ബസ്സിലാണ് കയറിയത്. എട്ടരയ്ക്ക് പോയിട്ട് ഞങ്ങൾ ഒരു ഏകദേശം ഒരു പത്ത് പത്ത് അഞ്ചൊക്കെ ആയപ്പോഴാണ് സ്റ്റാൻഡിൽ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങി ഞങ്ങൾ അത്രയും നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് തന്നെ മക്കളൊന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല, ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോയതുകൊണ്ട് വരുമ്പോൾ കഴിക്കാനും പിന്നെ ഫുഡ് ഉച്ചക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നേരെ സമയം ഒരു എട്ട് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് മക്കൾക്കൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നേരെ പോയത് ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അത്രയും നേരം ബസ്സിലിരുന്നപ്പോൾ അത് രാവിലെ നല്ല തണുപ്പ് കാറ്റ് ഉറക്കമൊക്കെ വരുന്ന പോലെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളും ആ കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് കയറിയതാണ്. പക്ഷേ ഹോട്ടലിൽ കയറിയ ഉടനെ രണ്ടാളും മൊത്തത്തിലൊന്ന് മാറിട്ടോ. അവരവർക്ക് ചായ വേണ്ട ജ്യൂസ് മതി എന്നൊക്കെയുള്ള ഒരു സംഭവത്തിലെത്തി. അപ്പോൾ പോട്ടെ ജ്യൂസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഓർഡർ ചെയ്യാൻ വന്നപ്പോൾ ചിക്കു മതി, ചിക്കു ജ്യൂസ് മതി എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും ചിക്കു ജ്യൂസും പിന്നെ ഞാൻ ഒരു ചായ കേട്ടോ, സ്ട്രോങ് ചായയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് ഓർഡർ ചെയ്ത് ഇങ്ങനെയുള്ള വെയിറ്റ് ചെയ്ത് ഇരുന്നപ്പോൾ നീ പറഞ്ഞു വിശക്കണുണ്ട്, എന്തെങ്കിലും വാങ്ങിയാലോ, നമുക്ക് എന്തെങ്കിലും വാങ്ങിയാലോ എന്നൊക്കെ പറഞ്ഞ് അവസാനം അവർ മസാല ദോശയൊക്കെ വാങ്ങിച്ചിട്ടോ. അവസാനം ചിക്കു ഷേക്കുമായി മസാല ദോശയും കൂടെ വട, ചട്ടിനി, സാമ്പാർ, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പം അവരതൊക്കെ കഴിച്ചു. ഞാനൊരു സ്ട്രോങ് ചായയും പിന്നെ നല്ല എന്താ പറയുക ഒരു നെയ്യപ്പം കഴിച്ചു കേട്ടോ. എനിക്ക് രാവിലെ അങ്ങനെ ഫുഡ് പോവില്ല, ഇറങ്ങില്ല. എനിക്ക് ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് ഞാനൊരു കാര്യമായിട്ട് ഫുഡൊക്കെ കഴിക്കുക. രാവിലെ എനിക്ക് അങ്ങനെ നിർബന്ധമില്ല കേട്ടോ. ഞാൻ ചായ കിട്ടിയാൽ മതി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു നല്ല ചായ ഇങ്ങനെ കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ കുടിച്ചു. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് നീനുവിൻ്റെ അക്കാഡമിയിലേക്കാണ്. കാര്യമായിട്ടുള്ളത് അതാണ് കേട്ടോ. അവളുടെ ക്ലാസ് അവിടെ ചെറിയൊരു പാരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ പോകുന്ന സ്ഥിതിക്ക് ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളും കൂടി ചെയ്ത് തീർക്കാമെന്ന് കരുതി. അപ്പോൾ കോഴിക്കോടേക്ക് വരിക എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് അനിയത്തി ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അവളുടെ വീട്ടിലേക്ക് പോകുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു സന്തോഷം എന്നൊക്കെ പറയണത്. അപ്പോൾ ഞാൻ നീനുവിൻ്റെ ഒപ്പം പോന്നിട്ട് പോന്ന് ഒറ്റയ്ക്ക് പോരുന്നതും പഠിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവളുടെ കൂടെ പോന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നേരെ എന്താ പറയുക അവളുടെ അക്കാഡമിക്ക് പോകണം. പേരൻസ് മീറ്റിംഗ് ഒന്ന് അറ്റൻഡ് ചെയ്യണം. ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് വേണം നേരെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാനായിട്ട്. അപ്പം ഞാൻ എന്താ ഒരു ഫുഡ് കഴിക്കുമ്പോൾ അവരിൽ നിന്ന് ഓരോ വട വടയുടെ കഷ്ണമൊക്കെ ഞാൻ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉഴുന്ന് വട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജ്യൂസും ഞാൻ അവരിൽ നിന്ന് ഓരോ സിപ്പ് അടിച്ചു. അങ്ങനെ ഒക്കെ മൊത്തത്തിൽ അങ്ങനെ കഴിച്ചു. പക്ഷേ ഈ വിശക്കണുണ്ട് വേണമെന്ന് പറയുന്ന ആ ഒരു ഉഷാറൊന്നും കഴിക്കണതില്ലായിരുന്നു കേട്ടോ. ഇതും വലിയ കുഴപ്പമില്ലാണ്ട് കഴിച്ചു. നീനു അതാ ഇങ്ങനെ വേണം മുഴുവനാക്കാൻ കഴിയാതെ ഇങ്ങനെ കിടന്ന് ഇടങ്ങേറാവുന്നു. എന്തായാലും അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ നേരെ അക്കാഡമിയിലേക്ക് വിട്ടു. അവിടുന്ന് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഒരു പതിനൊന്നേ കാലൊക്കെ ആയിരുന്നു മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ കേട്ടോ. പത്തരക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് പത്തരക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പത്തണിക്ക് ബസ് ഇറങ്ങി ചായയൊക്കെ കുടിച്ച് അവിടെ സ്ഥാപനത്തിലെത്തിയപ്പം കറക്റ്റ് പത്തരയായിരുന്നു. അവിടെ ചെന്നപ്പോൾ മീറ്റിങ്ങിനുള്ള മാഷും അവരും എന്താ പറയുക ഈ ഫുഡ് കഴിക്കാൻ പോയിക്കായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും സാറ് വന്നു നേരെ മീറ്റിങ്ങിന് പോയി. എല്ലാവരും കൂടെ അല്ല, ഓരോരുത്തർക്കും ഓരോരുത്തർക്കാണ് കേട്ടോ. അപ്പോൾ നീനുൻ്റേതും ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് അവളുടെ ഫ്രണ്ട്സ് അവ ഓരോരുത്തർ ഓരോരുത്തരായിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പതിനൊന്നേകാലൊക്കെ ആയപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് അനിയത്തി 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 എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട തുത്തൂന് കേട്ടോ, തുത്തൂൻ്റെ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടുന്ന് ഏതാ ഞങ്ങൾ എനിക്ക് അവൾക്ക് നീനു ഇത് ഇടയ്ക്കിടയ്ക്ക് അവളുടെ വീട്ടിലേക്കൊക്കെ പോകുന്നതുകൊണ്ട് അവൾക്ക് എല്ലാം കറക്റ്റ് അറിയാം. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഒരു ഏകദേശം പത്ത് മിനിറ്റിൻ്റെ ദൂരമുള്ളൂ കേട്ടോ. അവിടെ അക്കാദമിയിൽ നിന്ന് പത്ത് മിനിറ്റ് ഓട്ടോയിൽ പോകാനുള്ള ദൂരമുള്ളൂ അനിയത്തീൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തി, അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓട്ടോയിൽ നിന്ന് ഞങ്ങൾ എത്ത ഞങ്ങൾ അവിടെ പുറപ്പെട്ടിട്ടുണ്ട്, എത്താനായിട്ടുണ്ടെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അവൾ ഗേറ്റൊക്കെ തുറന്ന് ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. മക്കളൊന്നുമില്ല, മക്കളൊക്കെ അവൾ സ്കൂളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമൂൻ എന്താ പറഞ്ഞ പറഞ്ഞേക്കാം എന്താ വെച്ചാൽ ഞങ്ങൾ അവിടുന്ന് പോയിട്ടൊന്ന് പോരുമ്പോൾ അപ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. ഇതുമൂനൊന്ന് സ്കൂളുണ്ട് ശരിക്കും, പക്ഷേ ഞങ്ങൾ പോരുമ്പോൾ ഞങ്ങൾ എട്ട് മണിക്കൊക്കെ പുറപ്പെടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ആരുമില്ല, അവളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാനുമില്ല. അതുമാത്രം ഞങ്ങൾ എപ്പോഴാണ് എത്താമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അവൾ വരുമ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വീട്ടിലാരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അവിടെ നിർത്താൻ ഒറ്റയ്ക്ക് നിർത്താൻ പേടിയായതുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ്സൊക്കെ ഒഴിവാക്കി ഇനി ഇതുമൂനും കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് സ്കൂളുണ്ട്, അവരൊക്കെ പോയതുകൊണ്ട് തന്നെ ഇതുമൂന് ചെറുതായിട്ടൊരു ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറി. അപ്പോൾ ഞാൻ അവൾക്ക് സർപ്രൈസായിട്ട് ഒരു ഡ്രസ്സ് തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തലേന്ന് രാത്രി ഞാൻ ഒരു ഏകദേശം ഒരു ഒമ്പത് മണിക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര വരെ തയ്ച്ച് സെറ്റാക്കി വെച്ചതായിരുന്നു കേട്ടോ ഈ ഡ്രസ്സ് സർപ്രൈസായിട്ട് അവൾക്ക് കൊടുക്കാൻ.
അവളുടെ ഈ ഒരു എന്താ പറയുക സർപ്രൈസായിട്ടുള്ള ആ മുഖം കാണാനും സന്തോഷം കാണാനും വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. തലേന്ന് രാത്രി വരെ അവളെനിക്ക് വിളിച്ച് എപ്പോഴാണ് വരിക എന്തൊക്കെ ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിളിച്ചാൽ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ സംസാരിക്കും കേട്ടോ. അതാണ് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി അവൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും. വിളിച്ചിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും എന്താ പറയുക ആ ജോലി ചെയ്യുന്നത് അറിയാതിരിക്കാവുന്ന രീതിയിൽ ഞങ്ങൾ ഫോൺ വിളിച്ച് അങ്ങനെ സംസാരിച്ച് പണികളൊക്കെ തീർക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം തലേന്ന് രാത്രി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അത് കാരണം അവളുടെ ഈ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തത് അവൾക്ക് എന്താ പറയുക കറക്റ്റ് ഫിറ്റായിരുന്നു. അപ്പോൾ അതും എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് ഒരുപാട് ഇഷ്ടമായി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എൻ്റെ ഒരു സ്റ്റിച്ചിങ് ചാനലുണ്ട്, അതിൽ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കം ചെയ്യാം. അപ്പോൾ അതൊന്ന് ഇതിലൊന്ന് കയറി നോക്കണം കേട്ടോ, ഞങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ അവളുടെ ഇഷ്ടം കൊണ്ട് വേഗം അത് ആ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തൊക്കെ പോയി ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ഞങ്ങൾക്ക് എന്താ പറയുക ഒട്ടും നേരമില്ല കേട്ടോ. മക്കൾ അവളുടെ മക്കൾ മൂന്ന് മണിയാകുമ്പോഴേക്കും അവളെ സ്കൂളിൽ വിടും. അപ്പോൾ അപ്പോഴേക്കും ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്, ചെറിയ ഷോപ്പിങ്ങുകളുണ്ട്, അത്യാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും അവരെ കൊണ്ടുവരാനാവുമ്പോഴേക്കും ഞങ്ങൾക്ക് എന്താ ഇതെല്ലാം ഈ പരിപാടികളൊക്കെ തീർക്കാനുള്ളത് കൊണ്ട് തന്നെ വേഗം ഒരു ഗ്ലാസ് ചായ ചേച്ചി അവിടുത്തെ ചേച്ചിയുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ എനിക്ക് ഉണ്ടാക്കി തന്നു. മക്കൾക്കൊന്നും പിന്നെ ഒന്നും വേണ്ടൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കല്ലേ. അപ്പം ഞാൻ എനിക്ക് ആ ചായ തിന്ന് തുത്തു ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പം ഞങ്ങൾ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ മക്കൾ മക്കളെ പിക്ക് ചെയ്യാൻ, അവളുടെ മക്കളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ അവൾക്ക് പോകണം. അപ്പം ഇപ്പം തന്നെ സമയം ഞങ്ങൾ ഇറങ്ങുമ്പോൾ പന്ത്രണ്ട് മണി ആകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങളെല്ലാ പരിപാടികളും തീർക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ ഇറങ്ങി. അവൾ തന്നെ ഡ്രൈവ് ചെയ്യും, അവൾ തന്നെ എല്ലാം ചെയ്യുന്നതുകൊണ്ട് നല്ല സുഖം, ഓട്ടോ ഒന്നും പിടിക്കണ്ട, ധൈര്യമായിട്ട് ഞങ്ങളിതായാലും പോവാണ്. ഞങ്ങളിപ്പോൾ ഷോപ്പിങ്ങിന് പോണത് ഗോകുലമാളിലേക്കാണ് കേട്ടോ. ഗോകുലമാൾ എന്ന് പറയുമ്പോൾ അവളുടെ വീടിൻ്റെ അടുത്താണ്. ജസ്റ്റ് ഒന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു യാത്രയുള്ളൂ കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ടാണ് ഇല വാങ്ങണത്. അപ്പോൾ തുത്തു എല്ലാ അവളുടെ ആവശ്യത്തിനൊക്കെ അങ്ങോട്ട് പോവും, അവിടുന്ന് ഓരോന്ന് വാങ്ങും. പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് പോരണം, അവിടെ നിന്ന് കാണും. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ ഇവളുടെ അടുത്ത് ഇവളെ അടുത്തേക്ക് വരുമ്പോഴാണ് കാര്യമായിട്ട് അങ്ങനെ പുറത്ത് ഈ കോഴിക്കോടൊക്കെ ചുറ്റി കറങ്ങാനും കാര്യങ്ങൾക്കൊക്കെ പോവാറ്. പക്ഷേ എന്താ വെച്ചാൽ ചിലപ്പം മടിയാവും, ഭയങ്കര മടിയാവും. അവളുടെ വീട്ടിൽ തന്നെ അങ്ങനെ ഇരിക്കും, സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്തവണ ഏതായാലും ഷോപ്പിങ്ങൊക്കെ ഉള്ളതല്ലേ, നമുക്ക് ഗോകുലം മാളിലൊക്കെ പോവാം, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് തീർക്കാം എന്നൊക്കെയുള്ള രീതിയിൽ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിൻ്റെ യാത്രയുള്ളൂ. ഞങ്ങൾ എന്തായാലും പോവാണ്. അപ്പം വീട്ടിൽ നിന്ന് ഇതാ ഇറങ്ങാണ് കേട്ടോ.
തുത്തുവിൻ്റെ ഈ വീട് ദാ എടുത്തിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, അധികമായിട്ടില്ല. എന്താ പറയുക, ടൗണിൽ തന്നെ, കോഴിക്കോട് ടൗണിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ്. എന്തേ പെട്ടെന്ന് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു ചെറു കുറച്ചൊരു കുറച്ച് സ്പേ റോഡ് കഴിഞ്ഞാൽ തന്നെ നേരെ ഇറങ്ങുന്നത് ടൗണിലേക്കാണ് കേട്ടോ വണ്ടി. അപ്പോൾ നല്ല സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലവും വീടും സംഗതികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒരു കല്ലായി ആയിരുന്നു അവിടെ തറവാടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പോൾ പോന്നിട്ട് ഒരു വർഷമായിട്ടുള്ള എന്താ പറയുക, വീടിൻ്റെ ഹൗസ് വാമിങ്ങൊക്കെ നല്ല അടിപൊളിയായിരുന്നു. വലിയ പരിപാടിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ആയത്. അന്ന് യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. ഞാനൊക്കെ രണ്ട് ദിവസം മുമ്പേ പോയി ഹൗസ് വാമിങ് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം അവിടെ താമസിച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അന്ന് ചാനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോസൊക്കെ ഇതിൽ അപ്ലോഡ് ആക്കാമായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മളിതാ അവിടെ ജസ്റ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അവിടെ എത്തി പാർക്ക് ചെയ്തു. ഞങ്ങളത് നേരെ പോവാണ്. അവൾക്കുണ്ടൊരു യൂട്യൂബ് ചാനലുള്ളത് കൊണ്ട് തന്നെ അവൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ലിഫ്റ്റിൽ കയറി അവിടുന്ന് നേരെ പോണത് നീനുവിനുള്ള അവളുടെ എന്താ പഠനത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അവളുടെ എന്താ പറയുക കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ തപ്പി നടക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഞാൻ ഹൈലൈറ്റ് മാള് പോയിട്ടുണ്ട്, അതും കുറച്ച് മുമ്പാണ്. അങ്ങനെ വേറെ ഈ ഒരു മാള് ഞാൻ ആദ്യമായിട്ട്, അവളുടെ വീടിൻ്റെ അടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വരുമ്പോൾ അവൾ എപ്പോഴും പറയും, ഞാനങ്ങോട്ട് വരുമ്പോൾ എപ്പോഴും തുത്തു പറയുമ്പോൾ നമ്മൾ പോവുക അവിടെ പോയി എന്ത് കണ്ടു പോരാന്നൊക്കെ പറയും. പക്ഷേ ഞാൻ എനിക്ക് അവളെ വീട്ടിലെത്തിയാൽ എന്താ പറയുക, അവിടെ ഇരുന്നാൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു റിലാക്സാണ് കേട്ടോ. നമുക്കങ്ങനെ എന്താ പറയുക, നമ്മളെ മന ഒരു സമാധാനത്തോടെ ഇരിക്കാൻ പറ്റിയ കുറേ സ്പേസൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് ഒന്ന് രണ്ട് വീടുകൾ വീടുകളല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മളെ വീട്ടിലിരിക്കണ ആ ഒരു സമാധാനത്തോടെയൊക്കെ നിൽക്കാൻ പറ്റിയ വീട്. ഒന്ന് മഞ്ചേരി എൻ്റെ വീട്ടിലും ഒന്ന് ഇവളുടെ വീട്ടിലാണ് കേട്ടോ. എനിക്ക് എല്ലാം നമ്മുടെ എന്താ പറയുക, നമ്മളോട് എന്ത് പറയും, നമ്മളെ പറ്റി എന്ത് വിചാരിക്കും, അങ്ങനത്തെ ചിന്തകളൊന്നും ഇല്ലാതെ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു വീടെന്ന് പറയുന്നത് ഒന്ന് തുത്തുവിൻ്റെ വീട്, ഒന്ന് എൻ്റെ വീട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ എത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേക സമാധാനമാണ് കേട്ടോ. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കും, പുറത്തൊന്നും പോവാറില്ല. അപ്പോൾ ഇത്തവണ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് ഞങ്ങൾ നേരെ നീനുവിനുള്ള ഷർട്ട് വാങ്ങാൻ വേണ്ടി പോയി. അവിടുന്ന് നല്ലൊരു ഷർട്ട് എടുത്തു. അതിന് ശേഷം ഇതുമോന് ഒരു ജീൻസ്, അവൾക്ക് ഒരു ജീൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ ബർത്ത്ഡേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസം ഇരുപത്തൊന്നിനാണ് അവളുടെ ബർത്ത്ഡേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു ഡ്രസ്സ് വാങ്ങണം എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ജീൻസാണ് കിട്ടിയിട്ടുള്ളത്. അത് തൽക്കാലം അത് വാങ്ങി. അത് വാങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ബില്ല് അടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുള്ളത്. അവ അതൊക്കെ വാങ്ങുന്നതിനിടയിൽ തുത്തു അവൾക്ക് വേണ്ടിയിട്ടും ഒരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ നാളെ നാളെ മറ്റ് പതിനേഴാം തീയതി അവളുടെ ഒരു അവളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, നിക്കാഹ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ പുറത്തൊക്കെ പോകുന്നുണ്ട്. ഹസ്ബൻഡ് അവളും ഹസ്ബൻഡൊക്കെ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ അവൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് അങ്ങനെ ഞങ്ങളുടെ ബില്ലെടുക്കാൻ വന്നപ്പോൾ ഇതുമൂന്ന് എന്താ വെച്ചാൽ ഈ ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഈ ഐറ്റം സാധനങ്ങളില്ലേ, ഇതിനോടൊക്കെ ഭയങ്കര കമ്പാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ എന്ന് ചോദിച്ച് പിന്നാലെ നടക്കുകയാണ്. പക്ഷേ ഇവിടെയൊക്കെ ഇതിന് ഭയങ്കര വിലയാണ്. ഒക്കെ എല്ലാത്തിനും ആയിരം ആയിരത്തി ആയിരത്തിന് മുകളിൽ വിലയൊക്കെ ഉണ്ട്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ ഓൺലൈനിൽ വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു പത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അറുന്നൂറ് രൂപക്കൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അത് ഞാൻ അവളെ പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഇതാ ഇരിക്കുകയാണ്. അപ്പോൾ ബില്ലൊക്കെ അടച്ചു ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഇവിടുന്നും ഇറങ്ങി കേട്ടോ. പിന്നെ ഇതുമോൻ്റെ മുഖം അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ അവൾക്ക് ഇങ്ങനത്തെ പെൻസിൽ ചിത്രം വരക്കുക ഇങ്ങനെയൊക്കെയുള്ള പരിപാടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങി കൊടുക്കാറുണ്ട്. ബുക്ക്, നോട്ട് ബുക്ക് കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് വാങ്ങാറുണ്ട്. അവൾക്ക് എന്തെങ്കിലും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ള കളേഴ്സ് അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതുമോന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ തുത്തു തന്നെ എന്താ പറയുക ഓൺലൈനിലൊക്കെ കുറേ ഓർഡർ ചെയ്ത് കൊടുക്കും. കഴിഞ്ഞ കഴിഞ്ഞ ബർത്ത്ഡേക്ക് തന്നെ അവൾക്ക് ഒരുപാട് ഇതേപോലത്തെ ഗിഫ്റ്റൊക്കെ തുത്തു വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ എന്താ പറയുക വേഗം തീർക്കും, വരച്ച് തീർക്കുക, എല്ലാം പെട്ടെന്ന് നശിപ്പിക്കുക, ഇങ്ങനെയൊക്കെയാണ്. ആ പ്രായമാണല്ലോ, പത്ത് വയസ്സ് ആ ഒരു പ്രായമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നമുക്ക് ഏതായാലും ഇവിടുന്ന് വാങ്ങണ്ട, നമുക്ക് ഓൺലൈനിൽ വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവളെ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് ഇതാ മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള സംഭവം ഈ ഒരു ഭാഗത്തേക്കാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും നീനുവിനാണ് കേട്ടോ ഇതും വാങ്ങുന്നത്. അപ്പം അവളുടെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ നോക്കണം, അതിനനുസരിച്ച് വാങ്ങണം. അങ്ങനെയുള്ള സംഭവത്തിനാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് എനിക്കത്ര അറിയാത്ത ഒരു മേഖലയാണ്. കാരണം എന്താ പറയുക, അനിയത്തി നന്നായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കും. അവൾ നല്ല സ്കിൻ കെയറും അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ തുത്തു. അപ്പം എന്താ പറയുക, മുഖത്ത് എന്തൊക്കെ തേക്കണം, അത് ഏത് ഷെയ്ഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ഏകദേശം അവൾക്കൊരു ധാരണ ഉണ്ട്. പക്ഷേ ഞാനതൊന്നും ഉപയോഗ ഉപയോഗിക്കാറില്ല, എനിക്കതൊന്നും അറിയില്ല. നമ്മളെന്താ ആ സാധാരണ ഒരു ഒരു സാധാ ക്രീം ഫെയർ ലവ്ലിയോ അല്ലെങ്കിൽ ബിബി ക്രീമോ അങ്ങനെ എന്തെങ്കിലും മുഖത്ത് തേക്കുക എന്നല്ലാതെ അതൊന്നും തേക്കാത്ത ഒരാളാണ് ഞാൻ. ഇപ്പോൾ എല്ലാവരും പറഞ്ഞ് അനിയത്തിയും അതുപോലെ തന്നെ മോളൊക്കെ പറഞ്ഞ് പറഞ്ഞ് സൺസ്ക്രീമും ഒക്കെ ഒന്ന് തേക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുമോനോട്, നമ്മളിവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് പുറത്തിറങ്ങാം, നമുക്ക് പുറത്ത് കാഴ്ചയൊക്കെ കാണാം, അവരതൊക്കെ ചെയ്ത് നോക്കി വാങ്ങി വരട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ ഇതും പുറത്തിറങ്ങിയതാ. ഇതിലൂടെയൊക്കെ നടന്ന് അവൾക്ക് ഒന്ന് രണ്ടും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുത്തു. ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു സമയം കളഞ്ഞു കേട്ടോ. കാരണം നമ്മൾ പൂച്ചക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അതിനവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലാത്തത് ഞങ്ങളവിടേക്ക് ചുറ്റിക്കറങ്ങി വന്നപ്പോഴേക്കും അവരതൊക്കെ വാങ്ങി ഇറങ്ങി കേട്ടോ. അവിടെ നല്ലൊരു ബില്ലൊക്കെ ആക്കി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തുത്തു പറഞ്ഞു, ഇതാ അവിടെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഷാപ്പ്, ഷാപ്പിലെ ഫുഡ് കഴിക്കാൻ അവൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കഴിക്കുന്ന ഫോട്ടോസൊക്കെ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഞാൻ പറയും എനിക്ക് അങ്ങോട്ടൊന്ന് പോകണം, അവിടുത്തെ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അവൾ പറഞ്ഞത് നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാം, വീട്ടിലാദ്യം ഫുഡ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ ചേച്ചീനോട്.
ഞങ്ങളൊക്കെ പുറത്തുനിന്ന് കഴിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആദ്യമേ അവൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ ഇതിനുള്ളിൽ കയറി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഒരു പഴമയുള്ളൊരു സംഭവങ്ങളൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അതായത് മേശ, ഇപ്പം ഇപ്പോഴത്തെ ട്രെൻഡ് സംഭവങ്ങളൊന്നുമല്ല, പഴയ പോലെയുള്ള മോഡലായിട്ട് സാധനങ്ങളൊക്കെ ആയിരുന്നു അവിടെ മൊത്തം. അങ്ങനെ കസാല, മേശയൊക്കെ ഒരു പഴയ ലുക്കായിരുന്നു കേട്ടോ. ഒരു പണ്ടത്തെയൊക്കെ തറവാട്ട് വീട് വീട്ടിലേക്കൊക്കെ കയറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലിംഗ് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നി കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു മങ്ങിയ വെളിച്ചവും അങ്ങനെയൊക്കെയുള്ള സംഭവമായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയുക ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളോട് വന്നിട്ട് കഞ്ഞിവെള്ളം വേണോ ചുടുവെള്ളം വേണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കഞ്ഞിവെള്ളം, എനിക്ക് കഞ്ഞിവെള്ളം തീരെ ഇഷ്ടമില്ല. അതേപോലെ തന്നെയാണ് എൻ്റെ മക്കൾക്കും ഇഷ്ടമല്ല. അപ്പം ഞങ്ങളൊക്കെ ചുടുവെള്ളം വാങ്ങി, തൊത്തു കഞ്ഞിവെള്ളമൊക്കെ വാങ്ങി കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്ക് ഈ ചോറ് ഐറ്റംസിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പൊറോട്ട ഒരു പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ ഏതാ എന്താ പറയുക ചട്ടിച്ചോറ് എന്ന് പറഞ്ഞാൽ, പക്ഷേ ഇത് ഗീ റൈസാണ് കേട്ടോ. അതിലേക്ക് നല്ല ചിക്കൻ ഗീ റൈസ്, നല്ല ചിക്കൻ കറി, ബീഫ്, ചിക്കന്, പിന്നെ എന്താ പറയുക ചെമ്മീൻ, മുട്ട, എല്ലാ ഐറ്റംസുള്ള നല്ലൊരു അടിപൊളി സംഭവങ്ങളാണ് നീനും ഇതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരത് ഓർഡർ ചെയ്ത്, തുത്തു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നാടൻ ചോറായിരുന്നു. അതിലേക്ക് സാമ്പാർ, രസം, പിന്നെ നല്ല തോരന്, പപ്പടം, അങ്ങനെയുള്ള സംഭവം. ഞാനെന്താ ഒരൊറ്റ പൊറോട്ട കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തുത്തു പറഞ്ഞു ഒന്നുകൊണ്ട് എന്താ ഒന്നും കൂടി എന്തെങ്കിലും ഓർഡർ ചെയ്തോന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വേണ്ടില്ലായിരുന്നു. വേണ്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് മതി എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അവൾ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ രണ്ട് തട്ട് ദോശയും കൂടി പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെമ്മീൻ വറുത്തതൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ടേസ്റ്റ്, ഒന്നും പറയാനില്ല കേട്ടോ. ഫുഡ് കിട്ടില്ലായിരുന്നു. അതൊക്കെ ഞങ്ങൾ ആസ്വദിച്ചതാ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്, അവളും വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ സംഭവം. അവളുടെ ചോറിലുണ്ട് ഉണക്കമീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണക്കമീനൊക്കെ. എന്ത് ഈ ഒരു പൊറോട്ടയ്ക്കുള്ള ചിക്കൻ കറി തേങ്ങ വറുത്തരച്ച കറിയായിരുന്നു. അതും അടിപൊളി കിടിലൻ സംഭവമായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൈ കഴുകി വന്നപ്പോഴേക്കും ലാസ്റ്റ് അവൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ജ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ തട്ടുകുട്ട് സൗണ്ടൊക്കെ കേട്ട് ഞാൻ നോക്കിയത് അവിടെ ഇതാണ് കേട്ടോ പരിപാടി. അപ്പം ഞാൻ വേഗം ക്യാമറ ഓണാക്കി നോക്കിയപ്പം കണ്ടോ മുകളിൽ നിന്ന് നെറു ഇങ്ങനെ താഴേക്ക് ഈ ഒരു അത് വെച്ചിട്ട് ഈ കുപ്പിയിലേക്ക് ഇങ്ങനെ ജ്യൂസ് പാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറയാലോ, ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതി. എന്തായാലും ഇനി കോഴിക്കോടൊക്കെ വരുമ്പോൾ ഒന്ന് എന്താ പറയുക ഇവിടേക്കൊന്ന് വന്നിട്ട് ഇതൊക്കെ ഒന്ന് കഴിക്കാത്തവരെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട. നമ്മൾ വീട്ടമ്മമാർ സാധാരണക്കാരൊന്നും ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം അടിപൊളി സംഭവങ്ങളാണ് കാണാനും കഴിക്കാനും ഒക്കെ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഇത് തുത്തുവിൻ്റെ ചിലവായിരുന്നു കേട്ടോ. ഞാൻ അഞ്ച് പൈസ ഇറക്കിയിട്ടില്ല, അവൾ തന്നെയാണ് ബില്ലടച്ചതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവളുടെ ചിലവാണെന്നൊക്കെ പറഞ്ഞ് വാങ്ങി തന്നതായിരുന്നു. അതായത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ജ്യൂസ്. പക്ഷേ എന്താ പറയുക, നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് ജ്യൂസ് കുടിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഒരു ഗ്ലാസ് കുടിച്ചത് ഈ ഒരു കുപ്പിയിൽ എക്സ്ട്രാ ഉണ്ടായിരുന്നു. പക്ഷേ അത് പാർന്ന് കുടിക്കാനുള്ള ഗ്യാപ്പ് വയറിനില്ലാത്തതുകൊണ്ട് തൽക്കാലം ആ ഒരു ഗ്ലാസ്, ഈ കുഞ്ഞു ഗ്ലാസ് ഓരോ ഗ്ലാസ് കുടിച്ചിട്ട് എല്ലാവരും എണീറ്റ് പോയിട്ടോ. പക്ഷേ ഇപ്പോൾ അത് കാണുമ്പോൾ സങ്കടമാവുന്നുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ അത് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ കുടിക്കാൻ കുടിക്കായിരുന്നെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അപ്പോൾ സത്യം പറഞ്ഞാൽ വയറൊക്കെ നിറഞ്ഞിട്ട് ഒന്നും പോകുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ കുടിച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ കൈയൊക്കെ കഴുകി ഇനിയിപ്പോൾ എന്താ പ്ലാന് എന്നുള്ളതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാണ് കേട്ടോ. ഇനി എന്താ എവിടേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ സമയം ഞങ്ങളിതാ ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു അരമണിക്കൂർ കൂടി സമയമുണ്ട്, എൻ്റെ മക്കളെ വിളിക്കാൻ പോകണം, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ പറഞ്ഞോളി, നമുക്ക് അവിടെ പോയി വാങ്ങാം, അരമണിക്കൂർ കൊണ്ട് ഇവിടുന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ ഇതാ കയറിയിട്ട് എന്താ ഞങ്ങൾ ചെരുപ്പൊക്കെ നോക്കി. പക്ഷേ എനിക്ക് പറ്റിയ എന്താ പറയുക എൻ്റെ സൈസിന് പറ്റിയ ചെരുപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ എന്താ പറയുക നാൽപ്പത് എനിക്ക് നാൽപ്പത്തൊന്ന് കിട്ടണം സൈസ്, കാല് നല്ല നീളമൊക്കെ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് നാൽപ്പത്തൊന്ന് സൈസ് കിട്ടണം. പക്ഷേ എനിക്ക് മാച്ച് മാച്ച് ചെയ്ത് വരുമ്പോൾ സൈസ് ഉണ്ടാവില്ല, സൈസുള്ളത് എനിക്ക് ഇഷ്ടമാവില്ല. അങ്ങനെയുള്ളതായിട്ട് ഏതായാലും എനിക്ക് ചെരുപ്പ് കിട്ടിയില്ല കേട്ടോ. പക്ഷേ ദാ ഇതുമ്മൂനും നീനൂനും ചെരുപ്പ് കിട്ടി. ഞാനവിടെ എന്താ പറയുക ശശിയായി എന്നൊക്കെ എന്നാ പറഞ്ഞൊരവസ്ഥയായിരുന്നു. എനിക്ക് കിട്ടിയതുമില്ല, അവർക്ക് അവർ വാങ്ങിയത്. പക്ഷേ എനിക്ക് ആ വാങ്ങിയതിനൊരു എന്താ പറയുക സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം നല്ല ഷൂവാണ് ഇതുമ്മൂന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, അടിപൊളി ഷൂവാണ്. അതിപ്പോൾ ഇവിടെ ഞാൻ മഞ്ചേരി പോയപ്പോൾ അങ്ങനെ ഷൂ നോക്കിയിട്ടുണ്ടായിരുന്നപ്പോൾ അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വില. പക്ഷേ ഇത് നമുക്ക് ജസ്റ്റ് നാനൂറ് രൂപയ്ക്ക് കിട്ടി. അത് നല്ല സാധനം കേട്ടോ, നല്ല സംഭവം. അവൾക്ക് കറക്റ്റ് ഫിറ്റിൽ നമുക്കത് കിട്ടുകയും ചെയ്തു. പിന്നെ നീനു കുറേ എന്താ പറയുക ചെരുപ്പ് തപ്പി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, അവൾക്കും വേണമെന്ന് പറഞ്ഞ് കുറേ നടന്ന് എന്തായാലും അവൾക്കും കിട്ടി. അവിടെ ഒരു ബില്ലാക്കി. പക്ഷേ എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ വാങ്ങാൻ വേണ്ടി വന്നിട്ട് എനിക്ക് കിട്ടിയില്ല എന്നുള്ളൊരവസ്ഥ വന്നു. പിന്നെ എന്താ അവിടുന്ന് വേറൊന്നും വാങ്ങിയില്ല കേട്ടോ, അത് ബില്ലാക്കി. പിന്നെ ഞങ്ങൾ ഏതായാലും അവിടെ കയറിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ചുറ്റുഭാഗവും നടന്ന് അവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കി സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് പോന്നു. കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി എന്താ ഡ്രസ്സുകളുണ്ട്. പക്ഷേ വിലക്കുറവുണ്ട് കേട്ടോ, ഓരോ ഓഫറുകളുണ്ട്, നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വിലക്കുറവൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം അതൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ അതിലേക്കൊന്നും കൂടുതൽ നോക്കിയില്ല കേട്ടോ. ഞങ്ങൾ ഷൂസ് ചെരുപ്പൊക്കെ വാങ്ങി ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും മക്കളെ പിക്ക് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അവർ നേരത്തിന് ചെന്നിട്ടില്ലെങ്കിൽ അവർക്ക് സങ്കടമാവില്ലേ. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് പോവാണ്. അപ്പോൾ ഇറങ്ങിട്ടോ.
അവിടുന്ന് ഇറങ്ങി ഇനി നേരെ മക്കളെ സ്കൂളിലേക്കാണ് പോണത്. അപ്പോൾ അവൾക്ക് എന്താ ടെൻഷൻ എന്ന് വെച്ചാൽ, മക്കളെ വിളിക്കാൻ പോകുമ്പോൾ അവിടെ അവൾക്ക് അവൾ വണ്ടി നിർത്താനായിട്ട് ഒരു സ്പേസ് ഉണ്ട്. അവിടെ തന്നെ ആ ഒരു സ്ഥലം തന്നെ അവൾക്ക് കിട്ടണം എന്നുള്ള ആ ഒരു സംഭവത്തിനാണ് അവൾ ഇത്രയും നേരത്തെ തന്നെ വീട്ട് അവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ആ സ്ഥലം അവിടെ തന്നെ ഉണ്ട്, ആരും കയ്യേറിയിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര സമാധാനം സന്തോഷമായിരുന്നു തുത്തുവിൻ്റെ മുഖത്ത്. എൻ്റെ സ്ഥലം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇത് ഇവൾ സ്ഥിരമായിട്ട് തുത്തു ഇതാ ഈ ഒരു സമയത്ത് രണ്ടേ മുക്കാൽ രണ്ട് അൻപത് എന്നുള്ള സമയത്ത് അവൾ ഇവിടെ എത്തും. ഇവിടെ എത്തുമ്പോൾ എന്തായാലും എനിക്കൊന്ന് വീഡിയോ കോൾ ചെയ്യും കേട്ടോ. ആ കാരണം മക്കളെ ക്ലാസ് വിടണമെങ്കിൽ മൂന്ന് മൂന്ന് മണി കഴിയും. പ്ര പ്രാർത്ഥ എന്താ പറയുക ജനഗണമനയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ മൂന്ന് അഞ്ച് മൂന്ന് പത്താവുമല്ലോ. അപ്പോൾ ആ സമയം വരെ ഞാനും അവളും വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് ചിരിച്ചു. അപ്പോഴേക്കും ഇതാ മക്കളെത്തിയിട്ടുണ്ട്. ഇതാണ് ചെറിയ മോന്, ആര്യമണിയാണ് കേട്ടോ. മറ്റേത് അവിടെ ഒരാൾ കയറി വന്നിട്ടുണ്ട്, റെയിനുട്ടനും വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ കണ്ടപ്പോൾ അവർക്ക് സർപ്രൈസായി. ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതും ഉള്ളത് അവർക്കറിയാത്തതുകൊണ്ട് ഇതുമൂനെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവർ അതിൻ്റെ ഒരു ആരവൊക്കെ അവരുടെ മുഖത്ത് കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മക്കളെയൊക്കെ എടുത്ത് അപ്പോൾ വീട്ടിലേക്ക് തന്നെ എത്തി. വീട്ടിലെത്തിയിട്ട് ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് നേരം ഇവിടെ ഇരിക്കുക, ഇനി അരീക്കോട് തന്നെ തിരിച്ചു പോവണം. അപ്പോൾ എന്താ വെച്ചാൽ ഇത്തവണ വന്നിട്ട് അധികം അവിടെ വീട്ടിലിരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു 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 ചെറിയൊരു വിഷമം എനിക്കുണ്ട് കേട്ടോ. എനിക്കെന്താ വെച്ചാൽ അവൾ വീട്ടിലിരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫിലിമൊക്കെ ഒന്ന് കണ്ട് അങ്ങനെയൊക്കെ വേണം. പക്ഷേ ഇത്തവണ വന്നത് നമ്മളൊരു കാര്യത്തിനായതുകൊണ്ട് തന്നെ അതൊന്നും പറ്റിയില്ല. നമ്മളിതാ നേരെ വാങ്ങിയ സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോഴേക്കും ചേച്ചി പോകാനുള്ള ടൈമായിട്ടുണ്ട് കേട്ടോ. മക്കൾ വന്ന് അവരുടെ കിറ്റ് വാങ്ങി ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിറ്റേന്നൊക്കെയുള്ള യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടാണ് ചേച്ചി പോവുക. പിന്നെ കട്ടൻ ചായ, ഞങ്ങൾക്കുള്ള കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചി. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ചേച്ചി പോയി. ഞങ്ങൾ നേരെ വന്ന് ചായ എനിക്ക് തന്നു. ഇവിടെ ഒരു ബേക്കറി കടയുണ്ട് കേട്ടോ. അവിടുന്ന് സ്നാക്സൊക്കെ എടുത്ത് കുറേശ്ശെ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു. മക്കളുള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരുപാട് സ്നാക്സ് ഓളെ തുത്തുവിൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയി വെക്കും കേട്ടോ, മക്കൾക്ക് ഇഷ്ടമുള്ള. അപ്പോൾ ഇതാ ഇതേപോലെയുള്ള ചുക്കപ്പം സംഭവങ്ങൾ നമുക്ക് വേറൊരു നൊസ്റ്റാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ബിസ്ക്കറ്റും കഴിച്ചു, കട്ടൻ ചായ കുടിച്ചു. അപ്പോൾ കട്ടൻ ചായക്കായിരുന്നു കേട്ടോ അപ്പോൾ ആഗ്രഹം. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് വരില്ലേ, അപ്പോൾ ആ നേരം നമുക്കൊരു കട്ടൻ കിട്ടാനായിരിക്കും അല്ലേ താല്പര്യം. അങ്ങനെ അത് കുടിച്ചു. പിന്നെ പഞ്ചാബി ഹൗസ് സിനിമ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം അതും കണ്ടിരുന്ന് ഞങ്ങൾ ആ ചായയൊക്കെ ഞങ്ങൾ കുടിച്ച് മുഴുവനാക്കി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പോകുന്ന ടെൻഷനായി. മഴ വരുന്നുണ്ട്, മഴയുടെ ഒരു ലാഞ്ചനയുണ്ട്, ചെറുതായിട്ട് പാറ്റുന്നുണ്ട്. പോകുന്ന പോകണല്ലോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോകണം. അതിനു മുമ്പ് കുറച്ച് നേരം സംസാരിച്ചിരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ടി വി ഓഫ് ചെയ്ത് റൂമിലെത്തി കേട്ടോ. റൂമിലെത്തിയപ്പോൾ ഇതാ എൻ്റെ നീനുട്ടിയും തുത്തും തമ്മിലുള്ള ഭയങ്കര ഒരു ബോണ്ടുണ്ട്. അവർക്ക് ഒരേ ഒരു ഈ എന്താ പറയുക സ്കിൻ കെയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് രണ്ടാൾക്കും ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യങ്ങളാട്ടോ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അവർ തമ്മിൽ ഭയങ്കര യോജിപ്പാണ്. എനിക്കാണെങ്കിൽ ആ കാര്യത്തിൽ ഒന്നും അറിയില്ല, ഒരു താല്പര്യം ഇട്ടല്ലാണ്. അതുകൊണ്ട് തന്നെ അവൾ വന്ന് എന്തെങ്കിലുമൊക്കെ സംശയം ചോദിക്കും, അതിനുള്ള മറുപടി തുത്തു കൊടുക്കും. അവൾക്ക് എന്തെങ്കിലുമൊക്കെ ക്രീം തുത്തു അവളുടെ വകയായിട്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവർ തമ്മിലുണ്ട് കേട്ടോ. കാരണം ഇവൾ എന്നും കോഴിക്കോട് ആദ്യമൊക്കെ ഇവളെ വീട്ടിൽ നിന്നായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ക്ലാസ് കുറച്ച് നേരം ആയതുകൊണ്ട് ഇപ്പോൾ അരീക്കോട് വന്ന് പോവാ ചെയ്യാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ടൈമാണ്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അതിൻ്റെ സങ്കടമൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കയറി ആറ് മണിയായിട്ടുണ്ട് ബസ് കയറിയപ്പോൾ കേട്ടോ. പക്ഷേ കുറച്ചങ്ങോട്ട് പോന്നപ്പോൾ ഇതാ ബസ് കേട് വന്നു. അങ്ങനെ എന്താ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. ആളെ കൊണ്ടുവന്നിട്ട് ബസ് നന്നായി രാത്രിയായിട്ടുണ്ട്. ആറ് മണിക്കാണ് ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. ഇവിടേക്ക് എത്തിയ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ നേരം എന്താ എന്തോ കേടൊക്കെ പറ്റിയിട്ട് ഇതാ ഞങ്ങളാദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ബസ്സിൽ നിന്ന് ഇറക്കി ഇറക്കിയിട്ട് നന്നാക്കാൻ നോക്കി. പിന്നെ അതിലേക്ക് തന്നെ കയറും. കയറി വണ്ടി കുറച്ച് ദൂരം പോകുമ്പോഴേക്കും പിന്നെയും കേടുവരും, പിന്നെയും ഇറക്കും. അങ്ങനെ ഇതിപ്പോൾ ഇത്തവണ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയില്ല, അതുകൊണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും അവരെങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കാട്ടി അരീക്കോട് വരെ എങ്ങനെയൊക്കെയോ തട്ടി മുട്ടി ബസ് എത്തിച്ചു. അവിടെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ പിന്നെ ഹസ്ബൻഡ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങുന്ന സ്ഥലത്ത്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി സമാധാനമായി. അങ്ങനെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മേക്കപ്പ് ഐറ്റംസ് സാധനങ്ങളുടെ ഫൗണ്ടേഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് എന്തോ കൺസീലറോ കണ്ണിൻ്റെ അടിയിൽ എന്തോ തേക്കാനുള്ള എന്തോ സാധനം തോന്നുന്നു. അപ്പോൾ അങ്ങനെ പേരൊക്കെ അവൾ പറയുന്നു കേട്ടോ. ഈ സംഭവങ്ങളെ പറ്റി എനിക്ക് യാതൊരു അറിവുമില്ല. ഞാൻ ഈ സംഭവങ്ങളായിട്ട് ഒരു ഒരു പരിചയമില്ലാത്തതുകൊണ്ട് എനിക്കതൊന്നും അറിയില്ല. അതുകൊണ്ട് ഇതാ പിന്നെ ലിപ്സ്റ്റിക്ക് ആണോ, ലിപ്സ്റ്റിക്കാണ് ഇവളുടെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം. വേറെ ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇട്ടാൽ അവൾക്കൊരു കോൺഫിഡൻ്റ് ആട്ടോ. പിന്നെ ഇതെന്തോ കണ്ണിന് തേക്കണതും ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാ ഇതൊക്കെ വാങ്ങി. ഇതൊക്കെയാണ് ഞങ്ങൾ ആ മേക്കപ്പ് സാധനങ്ങൾ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വാങ്ങിയത് എന്താ വെച്ചാൽ മോൻ ഇത് മോന് ഒരു ജീൻസ് അല്ലേ, ജീൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ഇത് മോന് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ ഇത് മോന് എന്തെങ്കിലും വാങ്ങി കൊടുക്കണം പറഞ്ഞുകൊണ്ട് ആയിരം ഉറുപ്പ്യ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് ഇത് മോന് വാങ്ങിയത്. അവിടെ നിന്ന് തന്നെ വാങ്ങാൻ കരുതി നല്ല സാധനങ്ങൾ കണ്ടപ്പോൾ ഇത് ഇതാണ് കേട്ടോ ഷൂ. ഇത് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഷൂ ഇതാണ്. അടിപൊളി സാധനമാണ്. ഒരു നാനൂറ് രൂപയ്ക്ക് നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ കിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടി. പിന്നെ നീനുവിൻ്റെ ചെരുപ്പ് കാണിച്ചു തരാം. ഇതാ ബ്ലൂ കളറിൽ ഇതാ അടിപൊളി ചപ്പലാണ് കേട്ടോ. നല്ല രസമാണ്. നല്ല കാലിനൊക്കെ നല്ല കംഫർട്ടായിട്ടും ഇട്ട് നടക്കാനുള്ള ഒരു സുഖമുള്ളൊരു ചപ്പ് ചെരുപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലുള്ളത് എന്താ ഡ്രസ്സുകളെല്ലാവർക്കും അവൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഷർട്ടും ഇതാണ് ഇത് മുന്നേ വാങ്ങിയ ജീൻസ് കേട്ടോ. ബ്ലൂ ലൈറ്റ് ബ്ലൂ ആകുമ്പോൾ നമുക്ക് എല്ലായിടം വെള്ള വൈറ്റ് ടോപ്പ് ഇടാം, ബ്ലാക്ക് ടോപ്പ് ഇടാം, ഏത് ടോപ്പ് ഇട്ടാലും ചേർച്ച എനിക്ക് തോന്നുന്നു ലൈറ്റ് ബ്ലൂവിലേക്കാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂവിനേക്കാൾ എനിക്കിഷ്ടം ലൈറ്റ് ബ്ലൂ ആണ്. അതുകൊണ്ട് അത് വാങ്ങി.
ലൂസായിട്ടുള്ള പലാസോ ജീൻസാണ് കേട്ടോ. ഇത് നീനുട്ടീൻ്റെ ഡ്രസ്സാണ്. അവളുടെ എന്താ പഠി ഈ ഒരു പഠന സംബന്ധമായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ സമയം ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞു. എല്ലാവരും നല്ല ടയേർഡാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.